മാനുവിന്റെ അമ്മയോട് ചോദിച്ചിരുന്നു, ഉള്ളു എടുത്തു.
ആ ബിസ്ക്കറ്റൊക്കെ എടുത്ത് ഈ പൊട്ടത്തി തേക്കുന്നത്.
അതിപ്പ
അവിടെ
ഇപ്പൊ തരാം, ഇപ്പൊ തരാം.
വെള്ളത്തിൽ.
ആ, എന്തിനാ അതൊക്കെ എടുത്തത്? തലയിലേക്ക്.
ഹായ് കൂട്ടുകാരെ, സൂര്യ ഡ്രീംസിൻ്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ദാ രാവിലെ എണീറ്റാണ്ട് ചായക്കുള്ള വെള്ളമൊക്കെ വെച്ചു. ചായക്കുള്ള വെള്ളം തിളച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഇത് ആവശ്യത്തിനുള്ള ചായപ്പൊടി ഇട്ടിട്ടുണ്ട്. ഞാനിപ്പോൾ കാപ്പിപ്പൊടി കൊണ്ടിരിക്കലാണ് കേട്ടോ വൈകുന്നേരത്തെ ചായ ഉണ്ടാക്കാൻ വേണ്ടി. രാവിലെ ചായക്കടി എന്ന് പറഞ്ഞാൽ ദോശയാണ് കേട്ടോ ചുട്ടെടുക്കണത്. മക്കൾക്ക് സ്കൂളുണ്ടെങ്കിൽ പിന്നെ ദോശ ഉണ്ടാക്കാൻ നല്ലത്. ദോശ ആകുമ്പോൾ ഓൽക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. വേറെ കടികളൊക്കെ ഉണ്ടാക്കലുണ്ട്, എന്നാലും ദോശനോണ്ട് എന്തോ ഒരു ഇഷ്ടം ഓൽക്കുണ്ട്. ഭയങ്കര അടുപ്പമാണ് ദോശനോണ്ട്. അതുകൊണ്ട് തന്നെ ദോശ എളുപ്പത്തിൽ ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പോൾ രാവിലെ തന്നെ ഇതാ ഭയങ്കര മഴയാണ് കേട്ടോ. മഴ ആയതുകൊണ്ട് തന്നെ തോന്നണം കുറച്ച് നേരം വൈകിയാണ്ടാട്ടോ എണീറ്റത്, എന്നാലും വേണ്ടില്ല. അങ്ങനെ ഇതാ നല്ല മഴ പറഞ്ഞാൽ നല്ല മഴ. അതുകൊണ്ട് തന്നെ ഇന്ന് പണിക്കൊന്നും പോകാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെയെന്ന് പറഞ്ഞാൽ സൂര്യമോൾക്ക് നല്ല പനിയാണ്. ഇത് ഞാൻ 2-3-4 ദിവസം മുന്നേ എടുത്തുവെച്ച വീഡിയോ ആണ് കേട്ടോ. സൂര്യമോളെ ഡോക്ടറെ കാണിക്കാൻ കൊണ്ടുപോകണ അന്ന് എടുത്തുവെച്ച വീഡിയോ ആണ് കേട്ടോ. ദോശയും സാമ്പാറും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടു. സാമ്പാർ പിന്നെ നമ്മൾ സാധാ സാമ്പാർ തന്നെ പച്ചക്കറി കഷ്ണങ്ങളൊക്കെ ഇട്ടാണ്ട് അങ്ങനെ അങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കണ സാമ്പാറാണ് കേട്ടോ. അല്ലാതെ അതിന് പ്രത്യേകമായിട്ട് സാമ്പാറിൻ്റെ എല്ലാ കൂട്ടുകളും ഒരുമിച്ചിട്ട് വെക്കണതൊന്നുമല്ല കേട്ടോ. 2 വല്യുള്ളി, ചെറിയൊരു മത്തൻ കഷ്ണം, അതുപോലെ തന്നെ കിഴങ്ങ് മാത്രമുണ്ട്. ഇതൊക്കെ ഒരു ചെറിയ കുമ്പളങ്ങേൻ്റെ കഷ്ണം കൂടെ കിട്ടിയാൽ നന്നായിരുന്നു എന്ന് വിചാരിച്ചു കേട്ടോ. കുമ്പളങ്ങ എന്ന് പറഞ്ഞാൽ നമ്മളെ തൊടിയിൽ തന്നെ ഉണ്ട് കേട്ടോ പറിക്കാൻ. രാജു ചെറിയൊരു കൃഷിത്തോട്ടം പോലെ നമ്മളെ മുറ്റത്ത് അപ്പുറത്ത് ഇപ്പുറത്ത് എന്ന് പറഞ്ഞ സ്ഥലത്ത് അല്ലറ ചില്ലറ കുറച്ച് കൃഷിയൊക്കെ ഉണ്ടാക്കിയെന്ന് കേട്ടോ. ഞാനൊരു കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞേന്നു. ആ കൂട്ടത്തിൽ കുമ്പളങ്ങ ഉണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് കുമ്പളങ്ങ അയിമുണ്ട്. മൂത്തിക്കണെന്നാണ് എനിക്ക് തോന്നുന്നത്, കാരണം അത്യാവശ്യം വലിപ്പമായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്തായാലും രാജുവിനൊന്ന് വിളിച്ച് നോക്കട്ടെ എന്ന് വെട്ടാൻ പോയിട്ടില്ല, അവിടെ ഉണ്ട്. പുറത്താണെങ്കിൽ എല്ലാം മഴ, പറിക്കാൻ കഴിയുമൊന്നും അറിയില്ല. കുമ്പളങ്ങ ചാടിച്ച് തരുമോ എന്ന് ചോദിച്ചു നോക്കട്ടെ എന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. എണീറ്റിട്ടില്ല കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ ദോശ ചുട്ടെടുക്കുന്നുണ്ട്, കറിക്കുള്ളത് നന്നാക്കി എടുക്കണുണ്ട്. പിന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമാവുമല്ലോ എനിക്കറിയില്ല മക്കളെ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് അടിക്കാനും പുതിയ കൂട്ടുകാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചാനലിന് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ.
ഞാൻ 2-3 പ്രാവശ്യം ആ കുമ്പളങ്ങ വള്ളിയുമ്മക്ക് പോയി പാളി നോക്കിട്ടോ. ഇങ്ങനെ നോക്കി ഒരു കുമ്പളങ്ങ ഒന്ന് ചാടിച്ചെങ്കിൽ ഒറ്റയ്ക്ക് പോയി ചാടിക്കാൻ കഴിയില്ല, കുറച്ച് ഉയരത്തിലാണ്. അതുകൊണ്ട് തന്നെ ആരെങ്കിലും ഒരാളെ സഹായം വേണം. അതുകൊണ്ടാട്ടോ രാജുവിനെ കാത്ത് നിൽക്കണത്. ഇനിയിപ്പോൾ കറിക്ക് 2 കിഴങ്ങ് ഇടണമെന്നും വിചാരിച്ച് നിന്നു. എന്നാൽ കുമ്പളങ്ങ ഒഴിവാക്കും ചെയ്യാം. എന്തായാലും മക്കളെ, നമുക്ക് കുമ്പളങ്ങ ഇവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, കുമ്പളങ്ങ അത്യാവശ്യത്തിന് വലുപ്പമായിട്ടുണ്ട്, മൂത്തിട്ടുണ്ട് എന്നാട്ടോ എൻ്റെ അഭിപ്രായം. അപ്പോൾ രാജും പറഞ്ഞു ഇത് മൂത്തിട്ടുണ്ട് എന്ന്. എന്ത് പറയണ്, ഞാൻ ഏതായാലും അത് മുറിക്കാൻ നോക്കട്ടെ. വേഗം കറിക്കുള്ളത് അടപ്പത്തേക്കാൻ നോക്കട്ടെ. ദോശ ഇതാ ചുട്ടവിടെ കഴിയാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നടുക്ക് ഇങ്ങോട്ട് മുറിക്കാതെ കുറച്ച് ഒരു അത്യാവശ്യത്തിനുള്ളത് മതി. അതുകൊണ്ട് തന്നെ രാത്രിക്കും കണ്ടോ ഞാൻ കറി ഉണ്ടാക്കണത് ഒരു ചെറിയ കുടുക്കയിൽ കറി ഉണ്ടാക്കിയെടുക്കുകയാണ്. എന്നാൽ പിന്നെ ഒന്നിച്ച് ഇങ്ങോട്ട് കറി ഉണ്ടാക്കുകയും ചെയ്യാം, രാവിലേക്ക് ഉച്ചക്ക് രാത്രിയേക്ക്. പിന്നെയെന്ന് പറഞ്ഞാൽ അതിക്ക് ഉപ്പേരിയായിട്ടോ ഉണക്കമീനായിട്ടോ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവുമല്ലോ. ഇതിങ്ങോട്ട് മുറിച്ച് കഴിഞ്ഞപ്പോഴാണ് മക്കളെ ഇത് സംഗതി മൂത്തിട്ടില്ല കേട്ടോ. കണ്ടാൽ നമുക്ക് വലിയ കുമ്പളങ്ങ മൂത്തതാണെന്ന് തോന്നും. പക്ഷെ മുറിച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഉള്ളിലെ കുരുകളൊന്നും മൂത്തിട്ടില്ല, ഇളയ കുരുകളാണ് കേട്ടോ. നെക്കിയാൽ ഇങ്ങോട്ട് നിങ്ങണ രീതിക്കാണ്. അങ്ങനെ ഇതാ നമ്മളെ ഗ്യാസ് കഴിഞ്ഞാണ് കേട്ടോ സംഭവം. നമ്മൾ രാവിലെ എണീറ്റ് ഗ്യാസൊക്കെ നോക്കിയപ്പോൾ സംഗതി കഴിഞ്ഞിട്ടുണ്ട്. അതിലെന്താട്ടി ഒന്നും കാട്ടാല്ല, ഞാൻ രണ്ടടപ്പിലിങ്ങോട്ട് തീ മൂട്ടിയാലോ എന്ന് വിചാരിച്ചു. എന്നാൽ എളുപ്പത്തിലാവുമല്ലോ, അപ്പുറത്തെ അടപ്പിൽ കറി വെക്കാമെന്നും കരുതിട്ടോ. എന്നാൽ പിന്നെ തീ ഇങ്ങോട്ട് വെട്ട് വരുമ്പോഴത്തേനും ചോറിനുള്ള വെള്ളം വെക്കാം, അങ്ങനെ എളുപ്പത്തിൽ പണി ഒരുക്കാലോ എന്നും കരുതി. രണ്ടടപ്പിലും തീ കത്തിക്കണത് ഗ്യാസ് തീരണ ദിവസങ്ങളിലാണ് കേട്ടോ. അല്ലാതെ രണ്ടടപ്പിൽ ഇവിടെ തീ മൂട്ടലേ ഇല്ല, തീ കത്തിക്കലേ ഇല്ല കേട്ടോ. അങ്ങനെ കുമ്പളങ്ങൊക്കെ ഞാൻ നന്നാക്കി കറിക്ക് നന്നാക്കിയ തൊലികളൊന്നും കളയൂല കേട്ടോ. അത് കൃഷിക്ക് ഇട്ട് കൊടുക്കും. അതായത് പയറോ വെണ്ട എന്താ വെച്ചാൽ അതിൻ്റെ ചുവട്ടിൽ കൊണ്ടുപോയി ഇട്ട് കൊടുക്കും കേട്ടോ. നമ്മൾ കറിക്കുള്ള അതിൻ്റെ കറിക്ക് നന്നാക്കിയതിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല, അതിൻ്റെ തൊലിയും കാര്യങ്ങളൊക്കെ, അത് നമ്മൾ കളയാതെ നമ്മളെ കൃഷിക്ക് നമ്മൾ വീട്ടിൽ നട്ട് പിടിപ്പിക്കുന്ന കൃഷികളിലൊക്കെ ഉണ്ടെങ്കിൽ അതിൽ ചേർത്ത് കൊടുത്താൽ നല്ലതാണ്, ഇട്ട് കൊടുത്താൽ വളമായിട്ട് ഇട്ട് കൊടുത്താൽ നല്ലതാണ് കേട്ടോ. കാരണം നമ്മൾ ഈ മരുന്നും കാര്യങ്ങളും വാങ്ങണതിലേറെ നല്ല വളമ ഇങ്ങനത്തെ നമ്മൾ പച്ചക്കറിയൊക്കെ നന്നാക്കിയതിൻ്റെ വേസ്റ്റ് തന്നെയാണ് കേട്ടോ. അത് നല്ല വളമേണെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ കളയലില്ല, ഞാൻ അതവിടെ എടുത്തേക്കും. ചിലപ്പോൾ ഞാൻ ഇട്ട് കൊടുക്കും, അല്ല വെച്ചാൽ രാജു കൊണ്ടുപോയി ഇട്ട് കൊടുക്കും കേട്ടോ. എന്തായാലും ഇതാ തീയൊക്കെ ഉഷാറായിട്ട് കത്തി കിട്ടിയിട്ടുണ്ട്. തീ ഇങ്ങോട്ട് കത്തി കിട്ടാൻ വലിയ പ്രയാസം തന്നെയായിരുന്നു കേട്ടോ. കത്തണില്ലേന്നു, കാരണം പട്ട വിറകേന്ന് ചുള്ളൽ വിറകൊക്കെ അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പട്ട കത്തിച്ച് അഡ്ജസ്റ്റ് ചെയ്യണം, കുറേ നേരം അതിന്മേൽ നിന്ന് മെനക്കെടണം. പിന്നെയെന്ന് പറഞ്ഞാൽ മണ്ണെണ്ണ ഉണ്ടായിരുന്നു ഒഴിച്ചു കൊടുക്കാൻ. എന്നാൽ റേഷൻ കടയിൽ നിന്ന് മണ്ണെണ്ണ കിട്ടിയത്. ഇപ്പം റേഷൻ കടയിൽ നിന്ന് വല്ലാണ്ട് മണ്ണെണ്ണ കിട്ടാത്തതുകൊണ്ട് തന്നെ മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കാനും വയ്യ. അതുകൊണ്ട് തന്നെ ഓലക്കൊടി ഉണ്ടല്ലോ, ഓലക്കൊടി ഇട്ട് കത്തിച്ച് പേപ്പറിട്ട് കത്തിച്ചിട്ട് വേണം ഒന്ന് കത്തി കിട്ടാനും വേണ്ടി. എന്തായാലും ഒന്ന് പുകഞ്ഞ് ചൂടായിട്ട് വരട്ടെ, എന്നിട്ട് കറിക്കുള്ളത് അടപ്പത്ത് വെക്കാമെന്ന് വിചാരിച്ച് കാത്തിക്കാണ് കേട്ടോ.
ദോശ ദാ ചുട്ട് കഴിയാറായിട്ടുണ്ട്. ഇനി വല്ലാണ്ട് ദോശ ചുട്ടെടുക്കാനൊന്നുമില്ല കേട്ടോ. അതും കൂടെ ചുട്ടെടുക്കട്ടെ. രണ്ടടപ്പിലാവുമ്പോൾ നമ്മളെ അടുക്കള പണി എളുപ്പത്തിൽ തീരുമല്ലോ. കുളിയൊന്നും കഴിഞ്ഞിട്ടില്ലെന്ന് കുളിക്കാനും തിരുമ്പാനൊക്കെ ഉണ്ട്. അത് നല്ല മഴയാണ് പുറത്ത്. അലക്കണമെങ്കിൽ തന്നെ മഴ ഒന്ന് പോയി കിട്ടിയിട്ട് വേണം. എന്തായാലും മഴ ഇങ്ങോട്ട് പോട്ടെ എന്ന് വിചാരിച്ചാണ്ട് അടുക്കള പണി ഇങ്ങോട്ട് തീർക്കാൻ നിന്നിക്കാണ് കേട്ടോ. പിന്നെ മക്കളൊന്നും എണീറ്റിട്ടില്ല. മക്കൾക്കൊക്കെ നല്ല ഉറക്കമാണ്. സൂര്യമോൾ അംഗൻവാടിക്ക് പറഞ്ഞയക്കണില്ല, വിഷ്ണുവിനെ സ്കൂളിലേക്ക് പറഞ്ഞയക്കണം. അപ്പോൾ ഓൻ്റെ സ്കൂളെന്ന് പറഞ്ഞാൽ 10:20 ബെല്ലടിക്കുക. അപ്പോൾ ഓന് നേരത്തെ എണീക്കും കേട്ടോ. എന്നാലും സമയം എന്ന് പറഞ്ഞാൽ 7 മണി ആയിട്ടേ ഉള്ളല്ലോ. അങ്ങനെ ഇതാക്കണ ഞാൻ കറി കഷ്ണങ്ങൾ നന്നാക്കിയപ്പോൾ ആ ഒരു പാത്രത്തിൽ, അതായത് ആ ഒരു ഉരുളിയിൽ കറി വേവൂല എന്ന് തോന്നി. ഇനിയിപ്പോൾ വെണ്ടയ്ക്കയും തക്കാളിയൊക്കെ അതിലിടുമല്ലോ, പൊടികളും ചേർക്കുമ്പോൾ എന്തായാലും അതിൽ കറി വേവൂല എന്ന് ഉറപ്പായി. അതുകൊണ്ട് ഞാൻ എന്താട്ടി, ഞാൻ കുടുക്ക മാറ്റി, ഞാൻ ചെറിയൊരു കുടുക്കയിൽ വെക്കണം എന്നല്ലേ പറഞ്ഞത്, ആ കുടുക്കയിൽ തന്നെ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചോറിനുള്ള വെള്ളം ഇതാ കറിക്കുള്ളത് അപ്പുറത്തും വെച്ചു, ചോറിനുള്ള വെള്ളം ഇപ്പുറത്തും വെച്ചു. ചോറിനുള്ള വെള്ളം നല്ലോണം ഇങ്ങോട്ട് തിളച്ച് വന്നതിന് ശേഷം ഇതാക്കണം അരിയൊക്കെ നല്ലോണം ഇങ്ങോട്ട് കഴുകി വൃത്തിയാക്കിയാണ്ട് അരി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ചോറും കൂടെ വേഗം വെക്കാൻ നോക്കട്ടെ. എന്നാൽ പിന്നെ മഴത്ത് ഇങ്ങോട്ട് തിരുമ്പി കുളിച്ചാലും വേണ്ടിയില്ല. എന്തായാലും അടുക്കള പണി ഇങ്ങോട്ട് കഴിയട്ടെ എന്ന് വിചാരിച്ച് കാത്തിക്കാണ് കേട്ടോ. വെണ്ടയ്ക്കയും തക്കാളി അരിഞ്ഞവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലതാ കുറച്ച് ഒരു 4-5 ചെറിയ ഉള്ളി ഇതാ തൊലിച്ച് ഇട്ടിട്ടുണ്ട്. അതായത് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ടിട്ടുണ്ട്. മുറിക്കാതെ കേട്ടോ ഞാൻ കറിക്ക് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കണത്. സാമ്പാർ വെക്കുമ്പോൾ ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കണത് നല്ലത് തന്നെ കേട്ടോ. അതുകൊണ്ട് അങ്ങനെ ചേർത്ത് കൊടുക്കുക എന്നുള്ളൂ. അങ്ങനെ ഇതാ കറിക്ക് ആവശ്യമുള്ള പൊടികളും ചേർത്ത് കൊടുക്കാം കേട്ടോ. മല്ലിപ്പൊടി, മുളകും പൊടി, പാകത്തിനുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടി അറിഞ്ഞിട്ട് പൊടികളും ചേർത്ത് കൊടുക്കട്ടെ. ഞാനിതേപോലെ പൊടികൾ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മളോട് പറയലുണ്ട്, എന്താ ആ കുപ്പിയിലൊക്കെ ഒരു സ്പൂൺ ഇട്ട് വെച്ചൂടേന്ന്, എന്നാൽ അതിൻ്റെ അടപ്പുണ്ടല്ലോ മൂടി, അതിൽ ഇട്ടാണ്ട് പൊടികൾ ഇട്ട് കൊടുക്കണ്ടല്ലോ എന്ന്. പക്ഷേ ഞമ്മക്ക് അങ്ങനെ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, ഞാൻ അതേപോലെ സ്പൂണൊക്കെ ഇട്ട് വെച്ചേന്ന് കേട്ടോ. പക്ഷെ എന്ത് പറയാൻ, എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടോണമെന്നുണ്ടാവില്ല. ചിലപ്പോൾ ആ സ്പൂൺ അതിൽ നിന്ന് എടുത്ത് കളയും കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അതിലിട്ട് വെക്കാതെ ഇതേപോലെ ആക്കി വെച്ചത്. എന്തായാലും അമ്മക്ക് നമ്മളെ ഇഷ്ടത്തിന് നമുക്കൊരു വീടുണ്ടെങ്കിൽ നമ്മളെ ഇഷ്ടങ്ങളൊക്കെ നടക്കുമല്ലോ. പിന്നെ കൂട്ടുകുടുംബം ആവുമ്പോൾ എന്തായാലും എവിടെ ആയാലും എങ്ങനെയെങ്കിലുമൊക്കെ ഒരു തട്ടലും മുട്ടലൊക്കെ ഉണ്ടാവും. അതിന് ചെറിയൊരു പരിഹാരങ്ങൾ കണ്ട് മനസ്സിനെ സമാധാനിപ്പിച്ച് നമ്മളങ്ങനെ ജീവിച്ച് പോവുക, അത്രേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ ഒരു വലിയ പരിഹാരം എന്ന് പറഞ്ഞാൽ. നമ്മളിവിടെ വീഡിയോ വോയിസ് കൊടുക്കുമ്പോൾ മക്കളുണ്ട് കേട്ടോ അവിടെ താഴത്ത് കളിക്കണ്. ഞാൻ ഓലോണ്ട് ഒരുപാട് തവണ പറഞ്ഞു, ഒന്ന് സൗണ്ട് കുറച്ച് വർത്താനം പറയും, സൗണ്ട് കുറച്ച് വർത്താനം പറയും. പക്ഷെ ഓല് അതൊന്നും മൈൻഡ് വെക്കണില്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ വോയിസ് കൊടുക്കുമ്പോൾ മക്കളെ സൗണ്ട് ഇതിൽ കേൾക്കണത്. നമ്മളെ കൂട്ടുകാരൊക്കെ ഒന്ന് ക്ഷമിക്കുക കേട്ടോ.
അങ്ങനെ ഇതാ നമ്മളെ സാമ്പാർ കുഞ്ഞ് സാമ്പാറായിട്ടുണ്ട് കേട്ടോ. പൊടികളൊക്കെ ഇട്ടാണ്ട് സാമ്പാർ എന്ന് പറഞ്ഞപ്പോഴാണ് സാമ്പാറിന്റെ പൊടിക്ക് വേണ്ടി സാമ്പാറിന്റെ പൊടി ഞാൻ വീട്ടിലുണ്ട് എന്ന് വിചാരിച്ചാണ്ട് ഞാൻ കറി വെന്തതിന് ശേഷം സാമ്പാർ പൊടി ചേർക്കാൻ നേരത്തെ കുപ്പി എടുത്ത് നോക്കണം. പടച്ചമ്പരാന് സാമ്പാർ പൊടി ഇല്ലല്ലോ, ആകെ പെട്ടുപോയി മക്കളെ. അതിൽ ഞാൻ എന്താട്ടി, വീടിന്റെ തൊട്ടടുത്ത് ചെന്ന് വീട്ടിൽ ഞാൻ ചെന്ന് ചോദിച്ചു സാമ്പാർ പൊടി ഉണ്ടോയെന്ന്. അവിടെ ചോദിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ അവിടെ ഇല്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ആകെ കുടുങ്ങിപ്പോയി. അതിൽ ഞാൻ എന്താട്ടി, നാത്തൂന്റെ വീട് എന്തായാലും താഴെയല്ലേ, തൊട്ടടുത്താണ്. നാത്തൂന് ഞാൻ ഫോൺ വിളിച്ചിട്ടോ, അല്ല അവിടെ സാമ്പാർ പൊടി ഉണ്ടോ, ഞാനിപ്പോൾ പെട്ട് നിൽക്കണം, കുറച്ച് എനിക്ക് കിട്ടുമോയെന്ന് ചോദിച്ചപ്പോൾ അവിടെ ഉണ്ട് എന്ന് പറഞ്ഞ് അവിടുന്ന് കുറച്ച് കൊടുത്തയച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മളെ ഭാഗ്യം എന്ന് വേണമെങ്കിൽ പറയാം. തീരല്ലേന്നു എന്ന് പറഞ്ഞാൽ തീരല്ലേന്നു കേട്ടോ. എന്ത് പറയണ്. അങ്ങനെ ഇതാ സാമ്പാർ വെന്തോ വറുത്തെടുത്തോ, അതിന്റെ ഇടയിൽ ചോറ് വെന്ത് ചോറ് ഊറ്റിയെടുക്കാനും തുടങ്ങി. അപ്പോൾ വിഷ്ണു പറഞ്ഞു സ്കൂളിലേക്ക് എനിക്ക് കിഴങ്ങ് പൊരിച്ച് തരീന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, ഓൻ അതിന്റെ ഇടയിൽ എണീറ്റിട്ടുണ്ട് കേട്ടോ, കിഴങ്ങ് പൊരിച്ച് തരാമെന്ന് ഞാനും പറഞ്ഞു. അങ്ങനെ ഇതാക്കണ കിഴങ്ങിനുള്ളതൊക്കെ നന്നാക്കിയിട്ടുണ്ട്. 2 കിഴങ്ങെടുത്ത് നന്നാക്കിയിട്ടുണ്ട് കേട്ടോ. അതിക്ക് ഇതാ ചിക്കൻ മസാല, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടിയും പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്താണ്ട് ചീനച്ചട്ടി അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ചോറൂറ്റൽ ഇതാ ഇവിടെ കഴിയാനായിട്ടുണ്ട് കേട്ടോ. അതിനിടയിൽ സൂര്യമോൾക്ക് ഓളമ്മായി കടയിൽ പോയേന്നു കേട്ടോ 2 ദിവസം മുന്നേ. അതിൽ ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു. ബിസ്ക്കറ്റ് പാക്ക് കണ്ടാണ്ട് ഈ പാക്ക് പൊട്ടിച്ച് തരി അമ്മ എന്ന് പറഞ്ഞാണ്ട് ഓൾ എന്റെ അടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഓളും തന്നെ എണീറ്റ് വന്ന സമയമാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു പോയി പല്ലേച്ചാണ്ട് തിന്നാൽ മതി എന്ന് പറയാൻ കേട്ടോ. പക്ഷെ ഓൾക്ക് പല്ലേക്കാനൊന്നും നേരമില്ല, കാരണം വാശി പിടിപ്പിക്കാനും വയ്യ. എണീറ്റപ്പോൾ തന്നെ നല്ല ചുമയും നല്ല പനിയുണ്ട്. അതുകൊണ്ട് തന്നെ കരയിപ്പിക്കണത് ശരിയല്ല എന്ന് പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു അമ്മ അതാ അമ്മക്കെന്ന് പറഞ്ഞാണ്ട് എനിക്കും കിട്ടിയിട്ടോ 2 ബിസ്ക്കറ്റ്. പിന്നെ ഞാനതിന്ന് 2 എണ്ണം ഏറെ ഇങ്ങോട്ട് എടുത്തുട്ടോ, ഞാനും എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കുറേ നേരം ആയല്ലോ ഞാൻ അടുക്കളയിൽ ചുറ്റി പറ്റി നിൽക്കണത്. അതുകൊണ്ട് തന്നെ ആ ബിസ്ക്കറ്റ് കടിച്ച് ഓരോ കഷ്ണം പറഞ്ഞ് തിന്നാണ്ട് അടുക്കളയത്തെ പണി ഒരുക്കിയെടുക്കുകയാണ് കേട്ടോ. ഞാൻ ഫോൺ ഓണാക്കി വെച്ചത് സത്യം പറഞ്ഞാൽ ആരും കണ്ടിട്ടില്ല തോന്നണേ. എന്തായാലും ഇതാ ചീനച്ചട്ടി ചൂടായതിന് ശേഷം ഓയിലായി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് വിഷ്ണുവിനുള്ള കിഴങ്ങ് പൊരിച്ചെടുക്കാനാട്ടോ. അതിന്റെ ഇടയിൽ ഇതാ നാത്തൂന്റെ ചായകുടിയൊക്കെ കഴിഞ്ഞാണ്ട് നാത്തൂന് പാത്രം കഴുകാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അങ്ങനെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് ആളിപ്പോൾ പോവും അപ്പുറത്ത് പോയി ഇരിക്കാൻ വേണ്ടിയിട്ട്. അതിന്റെ ഇടയിൽ നമ്മളെ കിഴങ്ങ് പൊരി കഴിഞ്ഞാൽ വിഷ്ണുവിനുള്ളതെല്ലാം ഒരുക്കി കൊടുത്താലും എനിക്ക് എന്റെ പണികളൊക്കെ ഒരുവിധം തീർന്നു. പിന്നെയെന്ന് പറഞ്ഞാൽ ഉപ്പേരി ഉണ്ടാക്കാണ്ട് പയറുപ്പേരി. ഞാൻ പറഞ്ഞില്ലേ ചെറിയൊരു കൃഷിത്തോട്ടമൊക്കെ ഉള്ളതുകൊണ്ട് പയർ ഉപ്പേരിക്കുള്ള പയർ നമ്മളെ വീട്ട് വളപ്പിൽ നിന്ന് തന്നെ കിട്ടും കേട്ടോ. എന്തായാലും ഇതാ ഞാൻ കിഴങ്ങ് ഇട്ട് കൊടുക്കട്ടെ, വിഷ്ണുവിനുള്ളതൊക്കെ പൊരിച്ച് കൊടുക്കട്ടെ. ചോറൂറ്റൽ കഴിഞ്ഞ് ചോറ് ഊറ്റി വെച്ച കുടുക്കൻ കഴുകിയെടുക്കാണ്ട്.
അങ്ങനെ ബാക്കിയുള്ള കിഴങ്ങൊക്കെ പൊരിച്ചു കൊടുത്തു. വിഷ്ണുവിനെ ഞാൻ സ്കൂൾക്ക് പറഞ്ഞയച്ചു കേട്ടോ. ഓനക്കുള്ളതൊക്കെ ഒരുക്കി കൊടുത്തു. അപ്പോൾ ഉപ്പേരിക്ക് ഇങ്ങോട്ട് നന്നാക്കട്ടെ. ഇന്ന് പിന്നെ ഉപ്പേരിക്ക് നന്നാക്കി വെച്ചാൽ ഐശ്വര്യേൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഓൾ ഉപ്പേരി ഉണ്ടാക്കിക്കോളും എന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ പൈപ്പ് ഞാൻ അവിടെ തുറന്നിട്ടേന്ന്. അപ്പോൾ ഓളിനോട് ചോദിച്ചു, ഫോണുണ്ട് ഇവിടെ ഓണാക്കി വെച്ചിട്ടുണ്ടോ ചോദിച്ചെന്ന്. ഞാൻ പറഞ്ഞു അവിടെ ഉണ്ട് ഫോണെന്ന്. അങ്ങനെ ഓള് ചായ കുടിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഓളെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നതാണ്, ചായ കുടിക്കാൻ വേണ്ടി വന്നതാണ്. ഞാൻ വെള്ളമുണ്ട് അവിടെ പൈപ്പിൽ ആ ഒരു സമയത്താട്ടോ വെള്ളം വന്നണത്. പിന്നെ മഴയല്ലേ, മഴ ആകുമ്പോൾ പിന്നെ മഴ കൊണ്ടാണ്ട് ആരും വെള്ളമാക്കാനൊന്നും നിൽക്കൂലല്ലോ. അങ്ങനെ ഞാൻ പൈപ്പ് അവിടെ തുറന്നിട്ടിട്ടുണ്ട്. ഞാൻ പിന്നെ ഉപ്പേരിക്കുള്ളത് പകുതി അവിടെ വെച്ചാണ്ട് പോവാൻ നിന്നു കേട്ടോ. വെള്ളമാക്കട്ടെ പോയാണ്ട് അതാണെങ്കിൽ നിറയാനായിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാക്കിയുള്ള പണികളൊക്കെ ഓള് നോക്കിക്കോളും വിചാരിച്ച് ഞാൻ പുറത്തിറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. മഴക്കിപ്പോൾ ഒരു ആശ്വാസമുണ്ട്, മഴ ചെറുതായിട്ടൊന്ന് തോർന്നിട്ടുണ്ട് കേട്ടോ. വലിയൊരു ബക്കറ്റുണ്ട്. ആ ബക്കറ്റിക്ക് ഞാൻ പൈപ്പിൽ വെള്ളം വന്നപ്പോൾ വെള്ളം തുറന്നിട്ട് ഞാൻ ഉപ്പേരിക്ക് നന്നാക്കാൻ വേണ്ടി പോയതായിരുന്നു. അപ്പോൾ ആ ബക്കറ്റിൽ വെള്ളം നിറഞ്ഞ് ചിന്തണ കണ്ടാണ്ട് ഉപ്പേരിക്കുള്ളത് അവിടെ ഇട്ടാണ്ട് ഞാൻ വേഗം കഞ്ഞിക്കലം കൊണ്ട് പോന്നിട്ടുണ്ട് പുറത്തേക്ക് കഴുകാൻ വേണ്ടിയിട്ട്. എന്നാൽ പിന്നെ ഈ കഞ്ഞിക്കലത്തിലും വെള്ളമാക്കി എടുക്കാമല്ലോ. ഒരുപാട് കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ട് ഈ കരിക്കുടുക്കകൾ എങ്ങനെ ഇങ്ങനെ നിറം വെക്കണത് എന്ന്. അത് വേറെ ഒന്നുമല്ല മക്കളെ, ഞങ്ങൾ വെണ്ണീര് കൊണ്ടാട്ടോ പാത്രം കഴുകൽ. തീ കത്തിച്ച കരികളൊക്കെ ഉണ്ടാവില്ല, അതുകൊണ്ടാട്ടോ പാത്രം കഴുകൽ. അതുകൊണ്ടാണ് അത്രയും കളർ കിട്ടണത്. പിന്നെ നമ്മളിതാ അതിൻ്റെ ഇടയിൽ വൈകുന്നേരമായിട്ടോ, സമയം എന്ന് പറഞ്ഞാൽ ഒരു 4 മണി ആയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ചോറൊക്കെ ഉണ്ട്. ഉച്ചക്കത്തെ ചോറീറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഡോക്ടറെ കാണാൻ വേണ്ടി പോവുക കേട്ടോ. ഞങ്ങൾ ബുക്ക് ചെയ്തായിരുന്നു കേട്ടോ. എന്താ ബഷീർ ഡോക്ടർ, വണ്ടൂർ ബഷീർ ഡോക്ടറെ കാണിക്കാനാണ് പോണത്. കുട്ടികളെ ഡോക്ടറാണ് കേട്ടോ. സൂര്യമോളെ പനിക്ക് കുറവില്ലാത്തതുകൊണ്ടാണ് കാണിക്കാൻ പോണത്. പൂളക്കൽ ഓളെ കാണിച്ചേന്നു കേട്ടോ, ഡോക്ടറെ കാണിച്ചെന്ന്. പക്ഷേ ആ മരുന്ന് കുടിച്ചിട്ടൊന്നും കുറവില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കുട്ടികളെ ഡോക്ടറെ ഇവിടെ വന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ട് പോകുന്നത് കേട്ടോ. എന്തായാലും ഞങ്ങൾ ഡോക്ടറെ കാണിച്ച് ഇനി വീട്ടിലേക്കൊക്കെ പോകാൻ നോക്കട്ടെ മക്കളെ. അപ്പോൾ ഇതൊക്കെയാണ് വീഡിയോ വിശേഷങ്ങളും. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു പ്രതീക്ഷിക്കണേ. പുതിയ കൂട്ടുകാരാരെങ്കിലും നമ്മളെ ചാനലൊക്കെ കാണണമെങ്കിൽ ഇഷ്ടമായ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അങ്ങനെ ഞങ്ങൾ ഡോക്ടറെ കാണാൻ വേണ്ടി, ഡോക്ടർ വന്നിട്ടില്ല കേട്ടോ. ഡോക്ടർ വരട്ടെ എന്ന് പറഞ്ഞാണ്ട് ഓരോ വണ്ടി വരുമ്പോൾ അതിനെങ്ങനെ നോക്കുക. അപ്പോഴാണ് ഒരു കാറ് വരുന്നത് കണ്ടത്. അപ്പോഴാണ് സംഗതി അത് ഡോക്ടറെ കാറാണെന്ന് മനസ്സിലായത്. അത് ഡോക്ടറെ കാറാണ് കേട്ടോ. എന്തായാലും ഇനി കുറേ നേരം വർത്തമാനം പറഞ്ഞാണ്ട് ഇങ്ങോട്ട് നീട്ടിക്കൊണ്ട് പോടില്ല. സൂര്യമോൾ ഇതാ അവിടെ കൊച്ചു ടിവിയും കണ്ടിരിക്കണ്. അപ്പോൾ മക്കളെ ടാറ്റാ ബായ്.